ദശരഥൻ ജീവൻ വെടിഞ്ഞത് കണ്ടും കേട്ടും രാജനീതി ജനങ്ങൾ വാവിട്ട് നിലവിളിക്കുകയും നെഞ്ചത്തടിച്ച് കരയുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ കരച്ചിൽ കേട്ട് വസിഷ്ഠ മഹർഷി ആഗതനായി. മന്ത്രികളും ഓടിയെത്തി. ഗുരു പറഞ്ഞു, രാജാവിന്റെ ഉടൽ കേടുവരാതിരിക്കാൻ തൈലത്തോണിയിലാക്കണം. ഉടനെ തന്നെ സുതന്മാർ ഭരതനെയും ശത്രുഘ്നനെയും കൂട്ടി വരണം. അതനുസരിച്ച് സുതന്മാർ അതിവേഗം പായുന്ന കുതിരപ്പുറത്ത് കേകയ രാജ്യത്തെത്തി. മാതുലനായ യുധാജിത്തിനോട് ഭരതശത്രുഘ്നന്മാരെ ഉടനെ അയക്കണമെന്ന് പറഞ്ഞു. കുമാരന്മാരോട് കാര്യം പറഞ്ഞില്ല. അവർ വേഗത്തിൽ അയോധ്യയിലെത്തി. സന്തോഷവർജിതവും ശബ്ദഹീനവുമായ അയോധ്യ കണ്ട ഭരതന് മനസ്സിൽ ആശങ്കയുദിച്ചു. ഇവിടെ എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചുവോ? രാജ്യമിങ്ങനെ ആകാൻ എന്താണ് കാരണം? സംശയം ഉള്ളിലൊതുക്കി അകത്ത് കടന്നു നോക്കി. കൈകേയി മാതാവ് ഒറ്റയ്ക്കിരിക്കുന്നു. ഭരതൻ ചോദിച്ചു, അച്ഛൻ എവിടെ? നിങ്ങൾ രണ്ടാളും സാധാരണ പിരിഞ്ഞിരിക്കുന്നത് കാണാറില്ലല്ലോ. ഇന്നെന്തേ അമ്മ ഒറ്റയ്ക്കിരിക്കുന്നു? കൈകേയി പുത്രനോട് ചോദിച്ചു, ഗൃഹത്തിലെല്ലാവർക്കും സുഖമല്ലേ? ഉടനെ ഭരതൻ വീണ്ടും ചോദിച്ചു, അച്ഛൻ എവിടെ വസിക്കുന്നു? പറയൂ. അച്ഛനെ കാണാൻ തിടുക്കവുമുണ്ട്. കൈകേയി പറഞ്ഞു, എന്റെ മകന് ദുഃഖത്തിന് അവകാശമില്ല. നിന്റെ അച്ഛൻ കീർത്തി പരത്തി സൽപുരുഷന്മാർക്ക് ലഭിക്കേണ്ട ഗതി ലഭിച്ചു. അച്ഛൻ മരിച്ചു എന്നർത്ഥം. അത് കേട്ട ഭരതൻ ഭൂമിയിൽ വീണു ദുഃഖവിഹ്വലനായി വിലപിച്ചു തുടങ്ങി.